സുരക്ഷാ ഭീഷണിയുടെ കാര്യത്തിൽ wayanad മെഡിക്കൽ കോളേജിലും സ്ഥിതി വ്യത്യസ്തമല്ല. അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്തതിനോടൊപ്പം നിരവധി സുരക്ഷാ പ്രശ്നങ്ങളും ആശുപത്രിയിലുണ്ട്. താലൂക്ക് ആശുപത്രിയെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മെഡിക്കൽ കോളേജായി ഉയർത്തിയെങ്കിലും അതിനനുസൃതമായ മാറ്റമൊന്നും ഇപ്പോഴും അവിടെ ഉണ്ടായിട്ടില്ല. മുബഷീർ പി അക്ബർ നൽകും വിശദാംശങ്ങൾ. മുബഷീർ, വയനാട്ടുകാർക്കും ഒരു രക്ഷയുമില്ല അല്ലേ?
അങ്ങനെ തന്നെ പറയേണ്ടി വരും റോഷ്നി. നമുക്കറിയാം, കേരളത്തിൽ തന്നെ ഏറ്റവും അധികം വന്യമൃഗങ്ങളുടെ ശല്യം, അതുമൂലമുള്ള പ്രതിസന്ധികൾ, പലതരത്തിലുള്ള ആക്രമണങ്ങൾ ഉണ്ടാകുന്നൊരു മേഖലയാണ് wayanad എന്നുള്ളത്. ദിനം പ്രതി നിരവധി സംഭവങ്ങൾ നമ്മൾ കാണുന്നതാണ്. സമീപകാലത്തായി നിരവധി ആളുകൾ കൊല്ലപ്പെടുന്ന സംഭവങ്ങൾ ഉൾപ്പെടെ കാണുന്നതാണ്. അത്തരത്തിലുള്ള സംഭവങ്ങളിലൊക്കെ തന്നെ ഗുരുതരമായ പരിക്ക് സംഭവിച്ച് ഒരു ആശുപത്രിയിലേക്ക് കൊണ്ടുവരാൻ വയനാട്ടുകാർ ശ്രമിക്കുമ്പോൾ വയനാടിനെ സംബന്ധിച്ച് സർക്കാർ മേഖലയിൽ ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ഇല്ല എന്നുള്ളത് ഏറെക്കാലമായി ചർച്ച ചെയ്യുന്നതാണ്. ആകെയുള്ളത് മാനന്തവാടിയിലെ ഒരു ഗവൺമെന്റ് മെഡിക്കൽ കോളേജാണ്. ബ്രിട്ടീഷ് ഭരണകാലത്ത് ഉണ്ടാക്കിയെടുത്തൊരു കെട്ടിടം ആദ്യഘട്ടത്തിൽ ഡിസ്പെൻസറി ആയിരുന്നു. പിന്നീട് താലൂക്ക് ആശുപത്രിയായി ഏറെക്കാലം പ്രവർത്തിച്ചു, ജില്ലാ ആശുപത്രിയായി മാറി. പിന്നീട് അതായിരുന്നു ആ മെഡിക്കൽ കോളേജാക്കി മാറ്റിയിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മെഡിക്കൽ കോളേജാക്കി മാറ്റിയിട്ടും മതിയായ സുരക്ഷാ സംവിധാനങ്ങൾ അവിടെ ഇല്ല എന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിൽ പ്രത്യേകം എടുത്തു പറയേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മെഡിക്കൽ കോളേജാക്കി മാറ്റിയ അന്ന് മുതൽ തന്നെ അടിസ്ഥാന സൗകര്യ വികസനമില്ലായ്മ നമ്മൾ പല ഘട്ടങ്ങളിലായി ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതാണ്. പൊതുപ്രവർത്തകരൊക്കെ തന്നെ പല ഘട്ടങ്ങളിൽ പരാതി ഉന്നയിച്ചിരുന്നു. ആവശ്യത്തിന് ഡോക്ടേഴ്സ് ഇല്ലാത്തത്, മതിയായ സൗകര്യങ്ങളില്ലാത്തത്, ഉപകരണങ്ങളില്ലാത്തത്, രോഗികൾ വരുമ്പോൾ അവരെ ചികിത്സിക്കാൻ പാകത്തിലുള്ള സംവിധാനങ്ങളില്ലാത്തതൊക്കെ തന്നെ ചൂണ്ടിക്കാണിച്ചതാണ്. പക്ഷേ അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടത് സുരക്ഷാ സംവിധാനങ്ങളുടെ ഒരു കുറവ് തന്നെയാണ്. അഗ്നിരക്ഷാ സംവിധാനങ്ങളുടെ വലിയൊരു കുറവ് ആ ആശുപത്രിയിലുണ്ട് എന്നുള്ളതാണ്. ചുറ്റുമതിൽ പോലെയുള്ള സംവിധാനങ്ങളില്ലാത്തത് കൊണ്ട് വലിയ ഭീഷണി ആ ഒരു മേഖലയിൽ നിലനിൽക്കുന്നുണ്ടെന്ന് നാട്ടുകാർ തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പല ഘട്ടങ്ങളിൽ പരാതി നൽകിയിട്ടും ഒരു തരത്തിലുള്ള നടപടിയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. നമുക്കറിയാം, വയനാട്ടിലെ ജനസംഖ്യയിൽ ബഹുഭൂരിഭാഗവും വരുന്നത് പാർശ്വവൽകൃത വിഭാഗത്തിൽപ്പെട്ട ആദിവാസി വിഭാഗങ്ങളാണ്. അവരെ സംബന്ധിച്ച് അവർക്ക് ആശ്രയിക്കാൻ പാകത്തിലുള്ളൊരു മെഡിക്കൽ കോളേജ് ആക്കിയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പ്രഖ്യാപനം വരുന്നതും ആശുപത്രിയുടെ പ്രവർത്തനം ആരംഭിക്കുന്നതും. പക്ഷേ ആ തരത്തിൽ ആശ്രയിക്കാൻ പോലും കഴിയാത്തൊരു ആരോഗ്യ കേന്ദ്രമായി മെഡിക്കൽ കോളേജ് മാറുന്നു എന്നുള്ളതാണ്. ഒമ്പത് ഏക്കർ ഒമ്പതര ഏക്കറിലാണ് ആശുപത്രി സ്ഥിതി ചെയ്യുന്നത്. ഇനിയും ഭൂമി ഏറ്റെടുത്തുകൊണ്ട് അത് വികസിപ്പിച്ചാൽ മാത്രമേ ഈ പറയപ്പെടുന്ന രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ തന്നെ അവിടെ സജ്ജമാക്കാൻ സാധിക്കൂ എന്നുള്ളതാണ് ആ മേഖലയിലെ ആളുകളൊക്കെ തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. അതിന് അതിനിപ്പോഴും അധികൃതർക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അത്യാഹിത വിഭാഗത്തിലേക്കൊക്കെ തന്നെ കൊണ്ടുവരുന്ന രോഗികളെ സംബന്ധിച്ച് അവിടെയുള്ള ചികിത്സാ സംവിധാനങ്ങൾ മതിയാവാതെ പോകുന്നൊരു പശ്ചാത്തലത്തിൽ ചുരമിറങ്ങിക്കൊണ്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമുണ്ട് എന്നുള്ളതാണ്.
ശരി,
ഫയർ ഓഡിറ്റിങ്ങിലൊക്കെ തന്നെ വലിയ പ്രശ്നങ്ങൾ അവിടെ ചൂണ്ടിക്കാണിച്ചിട്ടും അത് പരിഹരിക്കാനുള്ള നടപടി അധികൃതർ ചൂണ്ടിക്കാണി സ്വീകരിച്ചില്ല എന്നുള്ളതാണ് ഇപ്പോഴും അവിടെ നിലനിൽക്കുന്ന പ്രധാനപ്പെട്ടൊരു പരാതി.
യെസ്.
റോഷ്നി.